രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് സ്ഥാപനത്തിന് കോടികളുടെ ലാഭത്തിൽ ഒരു കരാർ നൽകുന്നു. പിന്നാലെ ഭരണത്തിലുള്ള പാർട്ടിക്ക് സംഭാവന എന്ന നിലയിൽ ആ സ്ഥാപനം കോടികൾ കൈമാറുന്നു. അതും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി. പറഞ്ഞു വരുന്നത് ടാറ്റ എന്ന കമ്പനിയും കേന്ദ്ര സർക്കാരും തമ്മിൽ നടന്നൊരു കൈമാറ്റത്തെക്കുറിച്ചാണ്. ഓൺലൈൻ മാധ്യമമായ scroll.in ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. 2024 ഫെബ്രുവരി 29-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച ക്യാബിനറ്റ് യോഗത്തിൽ 3 സെമി കണ്ടക്ടർ യൂണിറ്റുകൾക്ക് അംഗീകാരം നൽകുന്നത്. സെമി കണ്ടക്ടർ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി യൂണിറ്റുകളുടെ നിർമ്മാണ ചെലവിൽ പകുതി കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് നൽകാനും തീരുമാനമായിരുന്നു. അന്ന് ആ തീരുമാനം കൊണ്ട് ഏറ്റവും ഗുണം ചെയ്ത കമ്പനി ടാറ്റയായിരുന്നു. കാരണം 3 പുതിയ സെമി കണ്ടക്ടർ യൂണിറ്റുകളിൽ രണ്ടെണ്ണം ടാറ്റ ഗ്രൂപ്പിൻ്റേതായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിന്റെ ഭാഗമായി ടാറ്റ ഗ്രൂപ്പിന് ലഭിച്ചതാകട്ടെ 44,203 കോടി രൂപയുടെ ലാഭമാണ്. പിന്നാലെ ആ ക്യാബിനറ്റ് യോഗത്തിന് 4 ആഴ്ചയ്ക്ക് ശേഷം Tata Group BJPക്ക് സംഭാവനയായി 758 കോടി രൂപ നൽകി. 2024 BJPക്ക് ലഭിച്ച ഏറ്റവും വലിയ സംഭാവനയായിരുന്നു ഇത്. ലഭിച്ചതാകട്ടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു എന്നതും ആ സംഭാവനയെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്ന ഘടകമാണ്. 2024-25 രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനയായി Tata Group നൽകിയത് ഏകദേശം 915 കോടി രൂപയായിരുന്നു. അതിലാണ് 758 കോടി രൂപ BJPക്ക് മാത്രമായി നൽകിയത്. രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ 77.3 കോടി രൂപ മാത്രമാണ്. BJPക്ക് ലഭിച്ചതിൻ്റെ ഏകദേശം 10-ൽ 1 മാത്രം. BJPക്ക് ധനസഹായം നൽകുന്ന കമ്പനികൾക്ക് സെമി കണ്ടക്ടർ പദ്ധതികളിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിച്ചതായി വേറെയുമുണ്ട് തെളിവുകൾ. എന്നാൽ ടാറ്റ ഗ്രൂപ്പാണ് അതിൽ ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കിയത്. ടാറ്റയുടെ കാര്യത്തിലാണെങ്കിൽ 2021-നും 24-നും ഇടയിൽ ഒരു തവണ പോലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ സംഭാവന നൽകിയിട്ടില്ല. എന്നാൽ പെട്ടെന്നായിരുന്നു സെമി കണ്ടക്ടർ യൂണിറ്റിന് അനുമതി ലഭിക്കുന്നതും 2024 ഏപ്രിലിൽ തന്നെ സംഭാവന നൽകുന്നതും. 2024 ഫെബ്രുവരിയിൽ സർക്കാർ അംഗീകരിച്ച മൂന്നാമത്തെ semiconductor unit തമിഴ്നാട് ആസ്ഥാനമായുള്ള മുരുകപ്പ ഗ്രൂപ്പാണ് സ്ഥാപിച്ചത്. അവർക്കും ലഭിച്ചു ഏകദേശം 3501 കോടി രൂപയുടെ ലാഭം. അവരും ഈ യോഗത്തിന് പിന്നാലെ BJPക്ക് സംഭാവന ഇനത്തിൽ 125 കോടി രൂപ കൈമാറിയിരുന്നു. കെയ്ൻസ് ടെക്നോളജിയുടെ മാനേജിംഗ് ഡയറക്ടർ രമേശ് കുഞ്ഞിക്കണ്ണനും 2023-24 BJPക്ക് 12 കോടി രൂപ സംഭാവന ചെയ്തതായി പാർട്ടിയുടെ സംഭാവന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നാലെ 2024 സെപ്റ്റംബറിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനമായ കെയ്ൻസ് സെമികോൺ പ്രൈവറ്റ് ലിമിറ്റഡിന് ഗുജറാത്തിലെ സനന്ദിൽ ഒരു സെമി കണ്ടക്ടർ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചു. ഒരു കേന്ദ്ര സർക്കാർ പദ്ധതി ഉപയോഗിച്ച് കച്ചവടം നടത്തുകയായിരുന്നു എന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് ഈ കരാർ സംഭാവന കൈമാറ്റങ്ങൾ. 2021 സെമി കണ്ടക്ടർ യൂണിറ്റുകൾ സ്ഥാപിക്കൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്. അതുവരെ രാജ്യത്തെ വാഹന നിർമ്മാതാക്കളെല്ലാം സെമി കണ്ടക്ടറുകൾക്കായി ചൈനയെയും തായ്വാനെയുമായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ കോവിഡോടുകൂടി സെമി കണ്ടക്ടർ മേഖല വലിയ പ്രതിസന്ധി നേരിട്ടു.
പിന്നാലെയാണ് ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി നിർമ്മാണം ആരംഭിക്കാനുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ പച്ചക്കൊടി വീശുന്നത്. അതിനായി ഈ മേഖലയിലേക്ക് ചുവടുവെക്കുന്ന സ്ഥാപനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ സബ്സിഡിയും സർക്കാർ വാഗ്ദാനം ചെയ്തു. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാഷ്ട്രീയ സംഭാവനകളുടെ ഏറ്റവും വലിയ ഗുണഭോക്താവ് BJP ആണ്. ഇതുവരെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 2024 ഏപ്രിൽ 2-ന് Tata Group BJPക്ക് നൽകിയ സംഭാവന 2023-24 വർഷത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ്. ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ സുപ്രീം കോടതി ഉത്തരവിന് പിന്നാലെ പുറത്തു വന്നപ്പോഴും സമാനമായൊരു പാറ്റേൺ പുറത്തു വന്നിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ ഏറ്റവും കൂടുതൽ വാങ്ങിയ സ്ഥാപനങ്ങളിൽ വലിയൊരു വിഭാഗവും കഴിഞ്ഞ 6 വർഷത്തിനിടെ എപ്പോഴെങ്കിലും ED അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ചില സന്ദർഭങ്ങളിൽ അന്വേഷണ ഏജൻസികളുടെ പരിശോധനകൾക്ക് ശേഷമുള്ള ദിവസങ്ങളിലായിരുന്നു ഈ സ്ഥാപനങ്ങൾ ബോണ്ടുകൾ വാങ്ങിയതെന്നും കണ്ടെത്തിയിരുന്നു. അതിന്റെ തനി ആവർത്തനമാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്.